ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. L D C രണ്ടായിരത്തി ഇരുപത്തി നാലില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മൂന്നര മീറ്റർ നീളമുള്ള കമ്പി രണ്ടായി മുറിച്ച് ഒരു കഷണം വളച്ചൊരു സമചതുരവും മറു കഷണം വളച്ചൊരു സമഭുജ ത്രികോണവും ഉണ്ടാക്കണം. സമചതുരത്തിൻ്റെയും സമഭുജ ത്രികോണത്തിൻ്റെയും വശങ്ങൾക്ക് ഒരേ നീളമാണ് എങ്കിൽ വശത്തിൻ്റെ നീളം എത്ര? ഇവിടെ ഒരു കമ്പി, അതായത് കമ്പിയുടെ നീളം മൂന്നര മീറ്റർ, ത്രീ പോയിന്റ് ഫൈവ്, മൂന്നര മീറ്ററാണ് കമ്പിയുടെ നീളമുള്ളത്. ഇത് രണ്ടായി മുറിച്ച്, ഈ രണ്ടായി മുറിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, തുല്യമായിട്ട് മുറിച്ചെന്ന് പറയുന്നില്ല, രണ്ടായി മുറിച്ചെന്ന് പറയുന്നുള്ളൂ. രണ്ടായി മുറിച്ചിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്? സമചതുരം, സമചതുരം, പിന്നെ സമഭുജ ത്രികോണം, സമഭുജ ത്രികോണം. സമചതുരം ഉണ്ടാക്കുമ്പോൾ എത്ര വശങ്ങളുണ്ടാവും? സമചതുരത്തിന് നാല് വശങ്ങള്. സമഭുജ ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ടാവും? ത്രികോണത്തിന് നമുക്കറിയാം മൂന്ന് വശങ്ങൾ. ഇവിടെ പറയുന്നുണ്ട് സമചതുരത്തിന്റെയും സമഭുജ ത്രികോണത്തിന്റെയും വശങ്ങൾക്ക് ഒരേ നീളമാണ്. അപ്പൊ ഈ നാല് വശത്തിനും ഈ മൂന്ന് വശത്തിനും ഒരേ നീളമാണ്. ആകെ ഇപ്പൊ എത്ര വശങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഏഴ് വശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏഴ് വശങ്ങൾ അല്ലേ? ആകെ നീട്ടം എത്രയായിരുന്നു? മൂന്നേ പോയിന്റ് അഞ്ചായിരുന്നു. ഈ മൂന്നേ പോയിന്റ് അഞ്ചിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിക്കുക. മൂന്നേ പോയിന്റ് അഞ്ച് ഡിവൈഡഡ് ബൈ ഏഴ്. മുപ്പത്തഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? അഞ്ച് കിട്ടും. അതിൽ ഒരു ഡെസിമൽ ഇട്ട് കൊടുക്കുക, പോയിന്റ് അഞ്ച്. പോയിന്റ് അഞ്ച് മീറ്റർ എന്നാണ് നമുക്ക് ആൻസർ കിട്ടുക. ഈ പോയിന്റ് അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെന്റിമീറ്റർ ആണ്? മീറ്ററിനെ സെന്റിമീറ്ററിലേക്ക് മാറ്റണമെങ്കിൽ നൂറ് കൊണ്ട് ഗുണിക്കണം. പോയിന്റ് അഞ്ച് ഇൻറ്റു നൂറ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ആൻസർ കിട്ടും? അൻപത് സെന്റിമീറ്ററിന് കിട്ടും. ഓപ്ഷൻ ബി ആണ് ആൻസർ. Okay, thank you.